അസ്സലാമു അലൈക്കും. ഞാൻ സലീം കുടി പ്രിയ കൂട്ടുകാർ. ഇന്ന് വോയിസിൽ വരാൻ കാരണം ഞാൻ ഒരാഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ 10 വർഷം മുമ്പ് എൻ്റെ താടി വഹാബി ലുക്കിൽ ആയി വന്നു. അപ്പം ഞാനത് വെട്ടി ശരിപ്പെടുത്തി സുന്നി ലുക്കിലാക്കി തീർക്കേണ്ട അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തു. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഒരു അൻസാരി എന്നൊരു വഹാബി പോലെ വീഡിയോ ചെയ്യണ്ടേ, അതിൻ്റെ ചില ഭാഗങ്ങൾ നിങ്ങളത് കേട്ട് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ അൽഹംദുലില്ലാഹ്. പ്രിയമുള്ള വിശ്വാസികളെ, ഇന്നലെ രാത്രി FB ഒന്ന് തുറന്നു നോക്കുമ്പോൾ പെട്ടെന്നൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഒരു AP വിഭാഗത്തിലെ ഒരാളാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു വീഡിയോ വളരെ അഭിമാനത്തോടെ ചിരിച്ച് വളരെ സന്തോഷത്തോടെ പുറത്ത് പറയുന്ന ഒരു കാര്യത്തെ കേട്ടപ്പോൾ അത്ഭുതമായി തോന്നി. കാരണം ഒരു മുസ്ലിം സൊസൈറ്റിക്കകത്ത് നിന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ ഗൗരവത്തിൽ പറഞ്ഞ, ജൂത നസാറാക്കൾക്ക് നിങ്ങൾ എതിരാകണം എന്ന് വരെ പറഞ്ഞ ഒരു മുഅക്കദായ ഒരു സുന്നത്തിനെ അദ്ദേഹം ഒരു പരിഹാസത്തോടെ പറയുന്ന ഒരു വാക്ക് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അപ്പോൾ താടി റസൂലുള്ള വെക്കാൻ പറഞ്ഞിട്ട് മോക്കത സുന്നത്താണ്, ജൂതന നസ്രാണികൾക്ക് നിങ്ങൾ എതിരായി നിൽക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 100% മനുഷ്യരാണ്. അത് ഏത് താടിയെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്? എല്ലാവരും വെക്കുന്ന താടി മതിപ്പെടും. മുസ്ലിങ്ങൾ താടി വെക്കുന്നുണ്ട്, നിരീശ്വരവാദികൾ വെക്കുന്നുണ്ട്, അല്ലാത്തവർ വെക്കുന്നുണ്ട്, ജട പിടിച്ച് താടി വെക്കുന്നുണ്ട്, പല കോലത്തിൽ. ഇതൊക്കെ അതിപ്പെടും. താടി വെക്കുന്നവനും നിയ്യത്തും പ്രധാനമാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യത്ത്. താടിയിൽ വെച്ചാൽ പോരാ, പലരും മത്സരത്തിന് വേണ്ടി താടി വെക്കുന്നുണ്ട്, അല്ലാതെ വെക്കുന്നു, വീട്ടിൽ വെക്കുന്നുണ്ട്. അതൊക്കെ സുന്നത്തിന് പെടൂല. അന്ന് റസൂലുള്ളാഹിന്റെ സുന്നത്ത് പറഞ്ഞു വരില്ല. അതല്ല സുന്നത്ത്, നിയ്യത്തോടു കൂടിയ താടി വെക്കണം. മാത്രമല്ല ഭംഗി, നല്ല രീതിയിൽ ഭംഗിയായിട്ട് താടി വെക്കണം. അള്ളാഹു മോന്റെ റസൂലും ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഭംഗിയാണ്, വൃത്തി, ഭംഗി. ഇത് ഇസ്ലാമിലുള്ള പ്രധാനപ്പെട്ടതാണ്. ജട പിടിച്ച് കിടക്കുന്ന താടിയല്ല, ആ താടി വെട്ടി ലെവലാക്കി ഭംഗിയോട് കൂടി കൊണ്ട് നടക്കണം. ഞാൻ താടി പഠിച്ചിട്ടില്ല, വീഡിയോ ചെയ്തിട്ടില്ല. കണ്ട എന്റെ അൽഹംദുലില്ലാ എനിക്ക് താടിയുണ്ട്, സുന്നത്തായ താടി എനിക്കുണ്ട്, നല്ല നെയ്യത്തോട് ഇതെന്ന് വെച്ച താടി എനിക്കുണ്ട്. താടി പഠിച്ചിട്ടില്ല, വീഡിയോ ചെയ്തിട്ടില്ല. സോ വഹാബികളെ വെക്കുന്ന താടി എന്ന് പറഞ്ഞാൽ അത് ജട പിടിച്ച താടിയാണ്, കണ്ടാൽ ഭീകരത തോന്നുന്ന ഒരു താടിയാണ്. അത് ഇസ്ലാമിന്റെ താടി എന്നാരാ പറഞ്ഞത്? ഇസ്ലാമിന്റെ താടി വളരെ ഭംഗിയുള്ള, വെട്ടി നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കുന്ന താടിയാണ്. അതാണ് ഇസ്ലാമിക താടി. പിന്നെ ജൂതന ഇസ്രായേൽക്ക് മാത്രം മുസ്ലിങ്ങളെതിരായ പോരാ, വഹാബികൾക്കും എതിരാവണം. എന്തുകൊണ്ട്? അവർ മുസ്ലിം സമുദായത്തിൽ ഫിത്ന ഉണ്ടാക്കുന്നവരാണ്, പുത്തൻ ആശയങ്ങൾ കൊണ്ടുവന്നവരാണ്. അവർക്കൊരിക്കലും അവരോട് സാമ്യമായിട്ട് ഒരിക്കലും മുസ്ലിം സമൂഹം നിൽക്കാൻ പാടില്ല. വഹാബിസം ഒരു രോഗമാണ്, അത് വേഗം പടരും. സുന്നത്തമായത്തെ ആരോഗ്യമാണ്, അത് പടരൂല. അത് പടരുന്ന രോഗമായ വഹാബിസത്തെ നമ്മൾ എല്ലാ നിലക്കും അവരിൽ നിന്ന് വേറിട്ട് നിൽക്കണം. അതാ വേണ്ടത്, അല്ലേ? പിന്നെ എങ്ങനെ നിങ്ങളെ ഈ താടി എങ്ങനെ ഈ സാമാന്യ ജനങ്ങൾ എങ്ങനെ ഭീകരതയോട് നോക്കിക്കാണുന്നു എന്നുള്ളതിന് കാരണം ഞാൻ നിനക്ക് കാണിച്ച ഒരു മൗലവിയുടെ ആ ജട പിടിച്ച താടി വെച്ച ഒരു മൗലവിയുടെ പ്രസംഗം നിങ്ങളൊന്ന് കേട്ട് നോക്കുക. ഈ പ്രസംഗം നിങ്ങളൊന്ന് കേട്ടു അപ്പൊ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ താടിക്ക്, വഹാബികളെ താടിക്ക് എന്തുകൊണ്ട് അത്ര ഭീകര രൂപം കൈവന്നതെന്ന്.
ഒരു മുസ്ലിയാർ. ഞാൻ പറഞ്ഞു, അയാൾ പഠിപ്പിക്കുന്ന മദ്രസയിലെ കുട്ടികളെ കഴുത്ത് ഞെരിച്ച് കൊന്നുകളയുക അയാൾ പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്. കാരണം അയാൾ പഠിപ്പിച്ച് കുട്ടികൾ വളർന്നാൽ ഭൂലോകത്തിലെ തേർഡ് റേറ്റ് ഗുണ്ടകളായി അദ്ദേഹത്തിന്റെ അനുയായികൾ മാറും. അതിനേക്കാൾ നല്ലത് ഖിളർ നബി അലൈഹിസ്സലാം കഴുത്ത് മുരണ്ടി കൊന്ന പോലെ ഇവർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ കഴുത്ത് ഞെരിച്ച് കൊല്ലലായിരിക്കും ഒരുപക്ഷെ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം. കാരണം അത്ര വൃത്തികെട്ട ഒരു സമൂഹമാണ് ഇവരുടെ പണ്ഡിത ലോകത്ത് ഇവർ അറിയപ്പെടുന്ന ആള്.
അൻസാരി മൗലവി പറഞ്ഞ താടി വെച്ച ഒരു വഹാബിയാണിത്. ഇദ്ദേഹത്തിന് പ്രസംഗം കേട്ടു നിങ്ങൾ. ഇത് കേൾക്കുന്ന ഒരു പൊതുജനം എങ്ങനെയാണ് ഈ കൗമിനെ വിലയിരുത്തുക? എത്ര ഭീകരമായിട്ടാണ് ഇവരെ വിലയിരുത്തുക. അങ്ങനത്തെ ഇവരോട് സാമ്യമായിട്ട് ഒരു മുസ്ലിം സുന്നിയായ വ്യക്തി, ഒരു മുസ്ലിമായ വ്യക്തി നടന്നാൽ എന്തായിരിക്കും അവസ്ഥ? കാരണം മൂപ്പരൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട് അത് വഹാബികളെ ബ്രാൻഡാണ് എന്നുള്ളത്. അപ്പൊ അവര് ബ്രാൻഡായ ഈ ജട പിടിച്ച താടി, ഭംഗിയിൽ വെട്ടി നല്ല വൃത്തിയെ കൊണ്ടിരിക്കുന്ന താടിയല്ല, സുന്നത്തിന് വേണ്ടി വെക്കുന്ന താടിയല്ല, അതിനെക്കുറിച്ചല്ല പറയുന്നത്. ജട പൊടിച്ച താടി, ഭീകരമായ രൂപം തോന്നിക്കുന്ന താടി, ഇത് വെച്ച് നടക്കുന്ന ഒരു മൗലവിയുടെ പ്രസംഗം നിങ്ങളീ കേട്ടത്. അപ്പൊ ഇവർക്ക് നമുക്ക് സാമ്യം നടക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. അപ്പൊ വൃത്തിയായിട്ട് സുന്നികൾ നല്ല നിലക്ക് തന്നെ കൊണ്ടു നടക്കും. പിന്നെ പണ്ഡിതന്മാരും പാമരന്മാരും ഒരേ വേഷത്തിൽ അവർ നടക്കേണ്ടത്. രണ്ടു കൂട്ടർക്കും രണ്ട് വേഷങ്ങളുണ്ട്, ആ വേഷത്തിൽ തന്നെ നടക്കണം. ഇവിടെ അറബി ലോകത്ത് ഒരുപാട് എല്ലാവരും മുസ്ലിങ്ങളാണ്. അവരൊക്കെ താടി എങ്ങനെയാ ഒക്കെ വെട്ടി നല്ല ലെവലാക്കി തരാം. അവരൊന്നും മുസ്ലിങ്ങളല്ല. ഈ മൗലവിയുടെ കണക്കില് ഈ താടി ഇങ്ങനെ നീട്ടി വളർത്തിയവർ മാത്രമാണ് മുസ്ലിങ്ങളെ ജട പിടിച്ച്. അപ്പൊ നിങ്ങൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതാണ് നിങ്ങളെ നയങ്ങൾ നിങ്ങൾ മാറ്റുക. അപ്പൊ നിങ്ങൾ ഒക്കെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. നിങ്ങളെ നയങ്ങൾ, ഈ ഭീകരവാദം, ഈ തീവ്രവാദം, ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കുക. മുസ്ലിങ്ങളെ കാഫിറാക്കിക്കൊണ്ട് പ്രസംഗിക്കുന്ന പ്രസംഗങ്ങളെ, രോഗം പടർത്തുന്ന ബിദ്അ എന്ന ബിദ്അത്ത് എന്ന രോഗം പടർത്തുന്ന ഈ ഒരു അവസ്ഥ, ഇതൊക്കെ മാറ്റിയാൽ നിങ്ങളെ പ്രശ്നങ്ങൾ തീരും. അതുണ്ടായത് കൊണ്ടാണ് പൊതുജനങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യുന്നത്, തെറ്റിദ്ധരിക്കുന്നത്, നിങ്ങളൊരു ഭീകരരൂപികളായി കണക്കാക്കുന്നത്. അപ്പൊ നിങ്ങളുടെ രൂപത്തിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല. കുറച്ച് മാറ്റങ്ങളൊക്കെ ഞങ്ങൾക്ക് വരുത്തണം. അത് റസൂലുള്ള പറഞ്ഞതുപോലെ വെട്ടി നല്ല ഭംഗിയായിട്ട് തന്നെ ഞങ്ങൾ കൊണ്ടു നടക്കാറുണ്ട്. റസൂലുള്ള അള്ളാഹും എന്റെ റസൂലും ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നല്ല വൃത്തിയും ഭംഗിയുമാണ്. അത് നിർബന്ധമാണ് ഇസ്ലാമിന്റെ. റസൂലുള്ളാഹിന്റെ അടുത്ത് ഫുൾ നരച്ച താടി വെച്ച സഹാബി എന്ന് റസൂൽ എന്താ പറഞ്ഞത്, നിങ്ങൾ ചുവന്ന മൈലാഞ്ചി ഇട്ട് വരാനാ പറഞ്ഞത്. അതാണ് ഇസ്ലാം. അത് മനസ്സിലാക്കണം. അല്ല കുറെ നീട്ടി താടി വളർത്തുകൊണ്ട് ഇസ്ലാമാവൂല. താടി പലവർക്കുണ്ട്, നമ്മൾ കാണാറുണ്ടല്ലോ വീഡിയോയിലൊക്കെ ജട പിടിച്ച് താടിയായിട്ട് നടക്കുന്ന കുറെ ആളുകൾ നമ്മൾ കാണാറുണ്ട്. അത് പേര് പറയേണ്ട ആവശ്യമില്ല. മത്സരത്തിന് വേണ്ടി താടി വെക്കുന്നവരുണ്ട്, നീട്ടി വളർത്തുന്നവരുണ്ട്, മുട്ടുവരെ വളർത്തുന്നവരുണ്ട്. അതൊക്കെ താടി എന്ന് പറഞ്ഞ് നടക്കാൻ പറ്റൂല. അപ്പൊ താടി നീയത്തോടു കൂടിയ നല്ല ഇഖ്ലാസോട് കൂടി വെക്കുന്ന താടി, ഇത് റസൂലുള്ളാഹിനെ ചീത്ത പറഞ്ഞിട്ട്, റസൂലുള്ളാഹിന്റെ സുന്നത്തുകളെ തിരസ്കരിച്ചിട്ട്, ഹബീബ റസൂൽ തങ്ങളെ സാധാരണക്കാരനാണെന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹിനെ ഇകഴ്ചടക്കുന്ന ഇവര് റസൂലുള്ളാഹിന്റെ പേരും പറഞ്ഞടക്ക താടി വെക്കാൻ ഇവർക്കെന്താ അർഹത അതിനുള്ളത്?
അപ്പൊ താടി വെക്കുന്നവർ സുന്നികൾക്കറിയാം, മുസ്ലിങ്ങൾക്കറിയാം എങ്ങനെയാണ് താടി വെക്കേണ്ടത്. അത് മതപണ്ഡിതന്മാരെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് പ്രകാരം തന്നെ മുസ്ലിങ്ങൾ താടി വെക്കും. നിങ്ങളോട് സാമ്യമായിട്ട് നടക്കാൻ ഞാൻ കഴിയൂല. കാരണം നിങ്ങൾക്ക് പൊതുജനങ്ങളിലുള്ള ഒരു സ്വീകാര്യത അങ്ങനെയാണ്. ഒരു ഭീകരരൂപിയാണ് നിങ്ങൾ കാണുന്നത്. കുട്ടികൾ നിങ്ങളെ കണ്ട പേടിച്ചു പോകും. അങ്ങനത്തെ മുഖവുമായിട്ട് നിങ്ങൾ വീട്ടിൽ കയറി ചെല്ലാൻ പറ്റൂല. മനസ്സിലായ? അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, ഇത്രയും മനസ്സിലാക്കിയാൽ മതി.